നമ്മൾ ചിലപ്പോൾ ചിലർക്ക് ഈ ബ്ലഡ് കൊടുക്കാനായി ചെന്ന് പരിശോധിക്കുമ്പോൾ ആ ബ്ലഡിൽ ചില രോഗത്തിൻ്റെ അണുക്കളുണ്ട്, ആ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പം നമ്മൾ ചോദിക്കും, എടുക്കുന്ന ആളിന് അസുഖമൊന്നുമില്ലല്ലോ. എടുക്കുന്ന ആളിന് അസുഖം ഉണ്ടാവണമെന്നില്ല, പക്ഷേ അത് മറ്റൊരാൾക്ക് കൊടുത്താൽ രോഗമായി ചിലപ്പോൾ മാറും. ഈ സമസ്തയ്ക്കുള്ളിൽ ചില വൈറസ് ബാധ ഏറ്റിട്ട് കാലം കുറയായി. അത് വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പാണക്കാട് തങ്ങളുടെയും ജിഫ്രി തങ്ങളുടെയും നേതൃത്വത്തിൽ പരിണിതപ്രജ്ഞരായ നേതാക്കളുമായി ഒരു കൂടിയാലോചനയ്ക്കുള്ള അവസരമൊരുങ്ങുമ്പോഴും മാധ്യമ വാർത്തകൾ നൽകി കളിക്കുകയാണ് ഒരു വിഭാഗം. ആദർശ സമ്മേളനം അവർക്ക് അനാവശ്യങ്ങൾ പറയാനുള്ള വേദിയാണ്. കലക്കി പിടിക്കാൻ ആരോ ചുമതലപ്പെടുത്തിയതുപോലെ, ആർക്കോ വേണ്ടി പണിയെടുക്കുന്നത് പോലെ. ഉമർ ഫൈസി മുക്കം തന്നെയാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. ആ യോഗവേദിയിൽ വേറെങ്ങും സ്ഥലമില്ലാത്തതുപോലെ, പള്ളികളില്ലാത്ത നാടുപോലെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് നമസ്കരിച്ച അതേ ഉമർ മുക്കം ഫൈസി, അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പാണക്കാട് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും തമ്മിൽ നടത്തുന്ന സമവായ ചർച്ച, അല്ലെങ്കിൽ അവർ ഇരുന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ സമസ്തയിലേത് കേൾക്കാൻ തീരുമാനിച്ച കൂടിക്കാഴ്ചയിൽ ആരൊക്കെയോ പങ്കെടുക്കില്ല എന്ന വാർത്ത അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നു. ആരൊക്കെയോ എന്നെല്ലാവരും പറയുന്നെങ്കിലും അതൊക്കെ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കാര്യമായി ചികിത്സിക്കേണ്ട വൈദ്യരാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എന്നാൽ തങ്ങൾ അത് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റുന്നതിന് പകരം തലോടിയും തടവിയും തിരുമിയും ഒക്കെ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾ യോഗം ചേർന്ന് ചില പൊതു തീരുമാനങ്ങളെടുത്ത് തങ്ങളെ ചുമതലപ്പെടുത്തി തങ്ങളങ്ങനെ നീങ്ങിയപ്പോഴാണ് ഇത് കലക്കിയാൽ കിട്ടുന്ന പ്രയോജനത്തെക്കുറിച്ച് ചില കോണുകളിൽ നിന്ന് ചിന്തയുണ്ടായത്. ആ ചിന്ത ചാവേറുകളെപ്പോലെ തങ്ങളുടെ പിണിയാളുകളെ ഏൽപ്പിച്ചു. അപ്പോൾ പിന്നെ ആദർശ സമ്മേളനം, ആദർശ വിശദീകരണ യോഗം എന്നൊക്കെ പറഞ്ഞ് യോഗം വെച്ചിട്ട് ഏത് കാര്യത്തിനാണോ കൂട്ടായി തീരുമാനമെടുത്തത് അതിന് വിരുദ്ധമായി കലക്കി, അത് നമ്മൾ സാധാരണ കുളം കലക്കി പരുന്തിന് കൊടുക്കുന്ന നയം പോലെ അത് ഉപയോഗിച്ചുകൊണ്ട് അവസരം മുതലെടുക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒരു യാതൊരു നിലവാരവുമില്ലാതെ പറയാൻ യോഗ്യതയില്ല, അതിനാരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും പറഞ്ഞ് പറഞ്ഞ് അവിടെ തന്നെ ജീവിക്കാൻ അനുവദിക്കുന്ന ഉമർ മുക്കം ഫൈസിയുടെ നേതൃത്വത്തിലും അമ്പലക്കടവിൻ്റെ നേതൃത്വത്തിലുമൊക്കെ അങ്ങിങ്ങ് പടക്കം പൊട്ടിക്കുന്നത്.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിലൊന്നുമില്ല, അങ്ങനെയല്ല, അതിങ്ങനെയല്ല, പറയാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, പറഞ്ഞവരുടെ വാക്കുകളല്ല, സമസ്ത അവരുടേതല്ല, അത് അവരുടെ അഭിപ്രായമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കുഴമ്പ് പരുവത്തിൽ അതിനെ കലക്കുന്നതല്ലാതെ അത് തീർക്കുന്നില്ല എന്നതാണ് ഒരു സത്യം. കാളിയാകാനുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ യോഗ്യതയെ ചോദ്യം ചെയ്തപ്പോഴും സ്വതവേ മിതഭാഷിയായ PK Kunhalikutty അങ്ങനെ പോരല്ലോ, അതിലൊരു നടപടി ഉണ്ടാവണ്ടേ എന്ന് പറഞ്ഞു വെച്ചിട്ട് പോലും അത് തള്ളിപ്പറഞ്ഞു, വിശദീകരണം ചോദിച്ചു, വിശദീകരണം വാങ്ങിച്ചു, 27-ാം രാവിന് പരിശോധിക്കും എന്നൊക്കെ പറഞ്ഞു വെച്ച് കളിപ്പിക്കുന്നതല്ലാതെ അതിനകത്തൊന്നും തീരുമാനമുണ്ടാകുന്നില്ല. പഴയ കാലത്തെ സമസ്തയുടെ നേതാക്കൾ പാണക്കാട് കുടുംബവുമായുള്ള ഏറ്റവും ഊഷ്മളമായ ആത്മീയ സംഘടനാ ബന്ധത്തിലൊക്കെ എന്തെങ്കിലും ഒരു ശബ്ദമുയർത്തിയാൽ മണിക്കൂറുകൾക്കകം പിന്നെ ഇരിക്കാനുള്ള ആ കസേരയുണ്ടാവില്ല. ഏതായാലും ആ സംഭവത്തോടുകൂടി നിശബ്ദരായിരുന്ന സമസ്ത മുശാവറയിലെ ലീഗ് അനുകൂല വിഭാഗം അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ തിരിച്ചടിക്കാൻ തുടങ്ങിയിരുന്നു. അത് വല്ലാത്ത പൊള്ളലുണ്ടാക്കി. അപ്പോഴാണ് മറ്റൊരു കലക്ക് കലക്കാനായി ഈ പറയുന്ന വേദി കിട്ടിയത്, ഈ പറയുന്ന വഖഫ് കിട്ടിയത്. എങ്കിൽ അതിലാകാം കലക്കെന്നാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരം നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന വാർത്ത അന്തരീക്ഷത്തിൽ നിൽക്കുന്നത്. ഏതായാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നേതാക്കൾ വിളിച്ചാൽ പങ്കെടുക്കില്ലെങ്കിൽ അത് സംഘടനാപരമായി വിളിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്, സമസ്തയുടെ പ്രസിഡൻ്റാണ്. അതിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ അതൊരു ധിക്കാരപരമായ നടപടിയായി തന്നെ ലീഗ് കാണും, സമസ്ത കാണും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്.